ഞങ്ങളെല്ലാം ഭയപ്പെട്ട ഒരു കാര്യമായിരുന്നു ഇത് കാരണം എന്താണെന്നറിയോ ഇസ്രയേലില് പ്രശ്നങ്ങൾ നടക്കുമ്പം അവിടെ മലയാളികൾ കേരളത്തിലായിരുന്നു ഭയങ്കരമായ പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായത് വേറെ ഒരു സ്റ്റേറ്റിലും ഇത്രമാത്രം പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല കേരളത്തിലായിരുന്നു ഇന്ത്യയിൽ വേറെ ഒരിടത്തും ഉണ്ടായിട്ടില്ല ഈ പാലസ്തീനയും ഹസ്ബള്ളെ ഹമാസിനെ സപ്പോർട്ട് ചെയ്തിട്ട് കേരളത്തിലുള്ളവരായിരുന്നു പ്രശ്നക്കാര് അതിൻ്റേതായ പ്രശ്നങ്ങൾ ഇപ്പോൾ ഇസ്രയേലിൽ മലയാളികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കാരണം ഇവിടെ റെഫ്യൂജി വിസയിലൊക്കെ വന്ന ഒരുപാട് മലയാളികളുണ്ട് അവരുടെയൊക്കെ വിസ ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം ഞങ്ങളൊക്കെ പേടിച്ചിരിക്കുകയാണ് എപ്പോഴാണ് ഞങ്ങളുടെ വിസ ക്യാൻസലാക്കുന്നതെന്ന് എന്നെ ഞാൻ കൊണ്ടുവന്ന എൻ്റെ കൂട്ടുകാരുടെയൊക്കെ വിസ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞു ഒരുപാട് മലയാളികളുടെ വിസ ക്യാൻസൽ ചെയ്തിട്ട് ഇറങ്ങുന്നവരെയൊക്കെ തിരിച്ചയച്ചുകൊണ്ടിരിക്കുകയാണ് അവർ വിസ കൊടുക്കാതിരിക്കുകയാണ് മലയാളികളെ ക്യാച്ച് മലയാളികളെ തന്നെ നോക്കി അവരെ എമിഗ്രേഷൻ ക്യാച്ച് ചെയ്തിട്ട് നേരെ ഇന്ത്യയിലേക്ക് കയറ്റി വിടുവാണ് ഒരു മാസം പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഒക്കെ ജയിലിൽ പിടിച്ചുകൊണ്ട് ഇടുവാ ജയിലിൽ പിടിച്ചുകൊണ്ട് ഇട്ടിട്ട് എപ്പോഴാണോ അവർക്ക് ടിക്കറ്റ് കിട്ടുന്നത് ആ ടിക്കറ്റ് കിട്ടുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുന്നത് ആ സമയം നോക്കി എല്ലാവരെയും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേരളത്തിലേക്ക് ഇത് എല്ലാ കേരളത്തിലെ മലയാളികളും ഇവിടെ ഭയപ്പെട്ടിരുന്ന ഒരു കാര്യമായിരുന്നു ഇവരവിടെ പ്രശ്നം കേരളത്തിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം ഇത് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഷെയർ ചെയ്തോണം കാരണം ഇവിടെ മലയാളികൾക്ക് മുൻഗണന ഉണ്ടായിരുന്നു ഇസ്രയേലില് മലയാളികൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഇസ്രയേലിലെ ഏത് ഏതൊരു പൗരനും നമ്മളെ കാണുമ്പോഴത്തേക്കും നമസ്തേ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്തിരുന്നു പക്ഷേ ഈ ഒരു പ്രശ്നം ഈ ഒരു അറ്റാക്ക് കഴിഞ്ഞിട്ട് ഈ പിണറായി സർക്കാരിൻ്റെ സി പി എം ഗുണ്ടകള് അങ്ങനെ പറയാൻ പറ്റുള്ളൂ ഇവർ നടത്തിയ പ്രകടനങ്ങൾ ഈ പാലസ്തീനെയും അതായത് പാലസ്തീൻ ജനതയെ ആണെങ്കിൽ വേണ്ടില്ലായിരുന്നു ഹെസ്ബൊള്ള എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയേയും ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെയും ഇവര് സപ്പോർട്ട് ചെയ്തത് ഒരു ഭീകരവാദികൾക്ക് വേണ്ടിയാണ് ഇവർ ഇത്രയും പ്രതിഷേധ പ്രകടനങ്ങൾ അവിടെ നടത്തിയെന്ന് ഓർക്കണം യാതൊരു വിവരമില്ലാത്ത സി പി എമ്മുകാർ അവർക്ക് കുറച്ചെങ്കിലും തലയിൽ മൂളയുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ബുദ്ധിയും ബോധം ഉണ്ടെങ്കിൽ അവർ തീവ്രവാദികൾക്ക് വേണ്ടി ഒരു രാജ്യത്തിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി സാധാരണപ്പെട്ട പൗരന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കഷ്ടപ്പെടുന്ന ജനതയ്ക്ക് വേണ്ടിയിട്ട് ഇവർ പ്രതിഷേധം വെച്ചിരുന്നെങ്കിൽ അത് നമുക്ക് അത് ശരി അത് അതിനകത്തൊരു ശരിയുണ്ടെന്ന് വിചാരിക്കാം ഇത് തീ ലോകം മുഴുവൻ ഭയപ്പെടുന്ന തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് ഇവരവിടെ ബാനറും കെട്ടി പ്രതിഷേധം നടത്തുകയാണ് കേരളത്തിൽ കൂടെ പക്ഷെ അത് കേന്ദ്ര ഗവൺമെൻറ് അതിനൊരു തടയിടേണ്ടത് അത്യാവശ്യമാണ് കാരണം ഒരുപാട് മലയാളികൾ പല രാജ്യങ്ങളിലായിട്ട് ജോലി ചെയ്യുന്നുണ്ട് അത് ഇന്ത്യൻ ഗവൺമെൻറ് ഈ സി പി എം ഗുണ്ടകളെയും ഈ സി പി എം സി പി എം തീവ്രവാദികളെന്നേ പറയാൻ പറ്റുള്ളൂ അവരൊരു പാർട്ടിയല്ല തീവ്രവാദ സംഘടനയാണ് അവർ സി പി എം എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടനയാണ് ഒരിക്കലും അവരൊരു പാർട്ടിയല്ല അവരെ നിലയ്ക്ക് നിർത്തണമായിരുന്നു പ്രതിഷേധമായിട്ട് അവർ തെരുവിലിറങ്ങിയപ്പം ഇന്ത്യൻ ഗവൺമെന്റ് ഓടിച്ചവരെ പരക്കകത്ത് കയറ്റണമായിരുന്നു ഒറ്റ കാരണവശാലും അനുവദിക്കരുതായിരുന്നു കാരണം ഇന്ത്യൻ ഗവൺമെന്റിന് ബാ അതിനുള്ള ബാധ്യതയുണ്ട് എന്നുവെച്ചാല് ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള മലയാളികൾ ഇന്ത്യ ഇന്ത്യൻ മലയാളികൾ എന്ന് പറയാൻ പറ്റുള്ളൂ ഇന്ത്യയിലെ മലയാളികൾ ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട് ഇവരിങ്ങനെ ബാനറും പൊക്കി കേരളത്തിലുള്ളവർ ഇങ്ങനെ പ്രതിഷേധങ്ങളുമായിട്ട് നടക്കുമ്പം ഈ മലയാളികൾ വിദേശത്ത് കിടന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഡയറക്റ്റ് ശാരീരിക പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട് പല രാജ്യത്തും അതിവരെ മനസ്സിലാക്കുന്നില്ല അവർ ശരിയായ നടപടിയാണ് ചെയ്തതെങ്കിൽ കുഴപ്പമില്ല ഓക്കെ നല്ലതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടാണ് നമ്മളിത് അങ്ങനെ വരുന്നതെന്ന് കൂട്ടാം ഇത് തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് പാലസ്തീനും ലെബനോനിലും ഒക്കെ ഹെസ്ബോളെയും ഈ ഹമാസിനും വേണ്ടിയിട്ട് ഇവർ കേരളത്തിൽ കിടന്ന അതുകൊണ്ട് ഇപ്പം നിലവിലുള്ള കേരളീയരെ മുഴുവനും ഇവർ വിസ കൊടുക്കാതെ ഇവിടെ റെഫ്യൂജികളായിട്ട് ഒരുപാട് മലയാളികളുണ്ട് പക്ഷേ ഇന്ത്യയിലെ ഇപ്പം യു പിയിലുള്ളവരോ ബംഗാളികളോ ഒക്കെ ബംഗാളികൾക്കൊക്കെ ഇവിടെ ന നല്ല ജോലിയുണ്ട് അവരുടെ ആരുടെയും വിസ കട്ടാക്കുന്നില്ല അവരെ തിരിച്ചയക്കുന്നില്ല ഞങ്ങളൊക്കെ പലരും അത് ഒരുപാട് പേര് ചർച്ച ചെയ്തത് ഇവിടെ ഗുജറാത്തിലുള്ളവർക്കോ ബംഗാളികളോ ബംഗാളികളായി ആരുടെ അവർ കട്ട് ചെയ്യുന്നില്ല വിസ കെട്ട് ചെയ്യുന്നില്ല അവർക്ക് വിസ കൊടുത്തു കൊടുത്ത് കണ്ടിന്യൂസ് ആയിട്ട് വിടുക അഞ്ച് വർഷം എങ്ങനെയാണേലും ഇവിടെ വിസ കൊടുക്കാൻ പറ്റും റെഫ്യൂജികൾക്ക് അഭയ നമ്മൾ ഇന്ത്യക്കാരെ അഭയാർത്ഥികളല്ല അതായത് ഇപ്പൊ എറിത്രിയ എത്യോപ്യ ആഫ്രിക്ക അങ്ങനെയുള്ള ഉക്രൈൻ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കൊക്കെയാണ് ഇവർക്ക് വിസ കൊടുക്കേണ്ട കാര്യമുള്ളു റെഫ്യൂജികളായിട്ട് ഇവിടെ വന്നിട്ട് ഇന്ത്യയിൽ നിന്ന് ഒരുപാട് റെഫ്യൂജികളായിട്ട് ഇവിടെ ഈ ഇസ്രയേലിൽ വരുന്നുണ്ട് ആൾക്കാർ ഒരുപാട് റെഫ്യൂജികൾ പക്ഷേ ഇന്ത്യയിൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു പ്രശ്നമുള്ള രാജ്യമല്ല അവിടെ യുദ്ധങ്ങളോ മറ്റുള്ളവരുമായിട്ടുള്ള പ്രശ്നങ്ങളോ ഭീഷണികളോ ഇതൊന്നുമില്ല അവിടെ ഒരു അഭയാർത്ഥി വേറൊരു രാജ്യത്തേക്ക് അഭയം തേടി പോകേണ്ട ആവശ്യമില്ല എന്നിട്ടും ഇന്ത്യയിൽ നിന്ന് റെഫ്യൂജി എന്ന് പറഞ്ഞിട്ട് ഇസ്രേലിലേക്ക് എത്തുന്നവരെ ഇവർ ഇവിടെ സ്വീകരിച്ച് വിസ കൊടുത്ത് ഇവിടെ ജോലി കൊടുക്കുന്നുണ്ട് അത് ഇന്ത്യയോടുള്ള ഒരു ബന്ധം കൊണ്ടാണ് പക്ഷെ അത് കേരളം നശിപ്പിച്ചു കളഞ്ഞു ഇന്ത്യയോടുള്ള ബന്ധമല്ല കേരളത്തിലെ ജനങ്ങളെ അവർ പുറന്തള്ളിക്കളഞ്ഞു കേരളീയ ഞങ്ങളൊക്കെ എപ്പോഴും ചോദിക്കുക എന്താ മലയാളികളെ കാണുമ്പോൾ ഇവർക്ക് എന്താ ഇത്ര പ്രശ്നം മലയാളികൾ വിസയ്ക്ക് നമ്മൾ നാല് മാസം കൂടുമ്പോൾ നാല് മാസം കൂടുമ്പോൾ നമുക്ക് വിസ കിട്ടുന്നത് നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഗോ ബാക്ക് ഇന്ത്യ എന്ന് അവർ പറയുന്നത് അവർ നമ്മളെ ഭയങ്കരമായിട്ട് മലയാളികളെ പുച്ഛത്തോടെയാണ് അവർ കാണുന്നത് ഇപ്പം അവർക്ക് ദേഷ്യമാണ് നമ്മളെ കാണുമ്പോൾ ഞങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും കൊണ്ട് ചോദിക്കുകയാണെങ്കിൽ ഇവർക്ക് എന്താണ് എമിഗ്രേഷൻ എന്താണ് നമ്മളോട് ഇത്ര വൈരാഗ്യം നമ്മളോട് എന്താണ് ഇത്ര ദേഷ്യം എന്ന് അവർ കയറി പൊക്കോളാനാണ് പറയുന്നത് ഇസ്രയേലിൽ നിൽക്കേണ്ടതെന്ന് എന്നിട്ട് അവർ മലയാളികൾ ചെല്ലുന്ന മലയാളികളുടെ എല്ലാം വിസ കട്ട് ചെയ്യുവാണ് ആക്കിയിട്ട് കയറി പൊക്കമെന്നാണ് പറയുന്നത് ഒരിക്കലും നടക്കാത്ത പോലെ ഈ എമിഗ്രേഷൻ പറന്നിറങ്ങി നടന്നിട്ട് ഈ വിസ ഇല്ലാതെ ഇവിടെ നിൽക്കുന്ന റഫ്യൂജികളായ കട്ട് ചെയ്തിട്ട് വീണ്ടും ഇവിടെ നിൽക്കുന്ന വിസ ഇല്ലാതെ നിൽക്കുന്ന ഈ റെഫ്യൂജികളെ മുഴുവനും അതായത് മലയാളികളെ തന്നെ അവർ തിരഞ്ഞു പിടിച്ച് അവർ കയറ്റി അയച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം